Hi hello, welcome back to my YouTube channel Better Half. Me Jamshi Hussain. അപ്പൊ നമ്മുടെ 299 കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടു എന്താണ് എന്ന് വെച്ചാൽ, ഞാൻ വീഡിയോയിൽ മെഷർമെന്റ് എഴുതുന്നുണ്ടാവും. ഞാൻ 2XL അധികം വന്നിട്ടുള്ളത്. സോ ലാർജും എക്സലും ഡബിൾ എക്സലും വേണ്ടവർക്ക് എടുക്കാം. പക്ഷെ ഡബിൾ എക്സൽ മാത്രം കരുതി ഓർഡർ തരുന്നവര് എനിക്ക് പ്രത്യേകം ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, ഡബിൾ എക്സലാണ് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഒരു ഐറ്റത്തിൽ തന്നെ നമുക്ക് വീണ്ടും വേറെ പീസസ് ഉണ്ടാകും. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ചിലതൊക്കെ എക്സലും കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഡബിൾ എക്സിൽ വേണ്ടവര് പ്രത്യേകം ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, ഡബിൾ എക്സിലാണ് വേണ്ടതെന്ന്. മെഷർമെന്റ് സൈഡിലുണ്ടാവും. സോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത് ഒരു 8 പ്രിന്റോളം വന്നിട്ടുണ്ട്. 3 പീസിനെ free ship ഉള്ളൂ. ഒന്നോ രണ്ടോ പീസ് ആണെങ്കിൽ എന്തായാലും എനിക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് തരണം. മെഷർമെന്റ് ചെക്ക് ചെയ്തെടുക്കൊണ്ട് ക്രഷ് ഡെൽറ്റയാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് ഫസ്റ്റ് കണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മുടെ പ്രിന്റ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്. ലൈനിങ് ഉണ്ടാവില്ല, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക് തന്നെയാണ്. ഓപ്പണിംഗ് വീഡിയോ എടുത്തോണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അയക്കാലും ചെക്ക് ചെയ്തിട്ട് അയക്കാം ഇംഗ്ലീഷ്. അപ്പൊ നമ്മുടെ കണ്ണിൽപ്പെടാത്ത ഡാമേജ് ഉണ്ടെങ്കിലും പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇൻസ്റ്റന്റ് ഐഡിയ താഴെ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകൊണ്ട് ഇൻഷാ അള്ളാ ഇൻസ്റ്റ നമുക്ക് കുറച്ചൊന്ന് ഫോളോവേഴ്സ് കയറി കഴിയുമ്പോൾ നമ്മൾ ഇൻസ്റ്റയിലും നല്ല ഓഫർ ഇടും കേട്ടോ. ചിലപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇടാത്ത കളക്ഷനൊക്കെ ഇൻസ്റ്റയിലും കാണിക്കും. സോ നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. ഇത് ലൈനിങ് ഉണ്ടാവില്ല, പക്ഷെ ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്പെറന്റ് ഒന്നും അല്ല, നിഴലടിക്കത്തൊന്നുമില്ല. ഇത് റൗണ്ട് നെക്കാണ് കണ്ടല്ലോ. നല്ലൊരു അലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടം ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലും അത്യാവശ്യം ഇങ്ങനെ ക്ലാസ്സിന് പോകുമ്പോൾ ഓഫീസിൽ പോകുമ്പോൾ ഒക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ടോപ്പ് എനിക്ക് തോന്നുന്നു ഒരു 40 to 43 length കിട്ടത്തുള്ളൂ. സൈഡ് ഓപ്പൺ ആണ്. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് ഇതിന്റെ കളേഴ്സ് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും നിവർത്തിയിട്ട് എല്ലാ നിവർത്തിയും ചോദിക്കരുത്. ഒന്ന് നിവർത്തും, ബാക്കിയൊക്കെ മടക്കിയിട്ട് ആ ഫോട്ടോ എടുത്ത് വിട്ടുതരും. പക്ഷെ അപ്പോഴുണ്ട് നമ്മൾ ഈ മടക്കി വെച്ചത് തന്നെ ഇത് നിവർത്തും അത് നിവർത്തും ചോദിക്കും. അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോ ഇത് നെക്ക് ശ്രദ്ധിക്കണം കേട്ടോ. രണ്ട് ടൈപ്പ് നെക്കാണുള്ളത്, ഒന്ന് റൗണ്ട് നെക്കും ഒന്ന് കോളർ നെക്കും ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായത് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഫീഡിങ് ഇല്ല കേട്ടോ, ബട്ടൺസ് വരുന്നുണ്ട്, പക്ഷെ ഫീഡിങ് ഒന്നുമല്ല, ബട്ടൺ ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇഷ്ടമായത് പർച്ചേസ് ചെയ്തോളൂ. ഫസ്റ്റ് തന്നെ നിങ്ങൾ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 299 തരുന്നു എന്ന് കരുതി ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല. ഇതൊക്കെയെന്ന് പറയുമ്പോൾ അത്രത്തോളം നമ്മള് എന്താ പറയാ ക്വാണ്ടിറ്റി ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ ചോദിച്ചു വരുമ്പോൾ ചില ഐറ്റംസ് ഒക്കെ കഴിയും. ചിലപ്പോ ഇപ്പൊ ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചാലോ, ഇതായിരിക്കും ഫസ്റ്റ് വരുന്ന ഓർഡേഴ്സിനൊക്കെ ഈ ഒരു പ്രിന്റ് ആയിരിക്കും പോവുക. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞു എന്ന് കരുതി എല്ലാം ഒരേപോലെ കഴിയണമെന്നില്ല. ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴും ചില മെസ്സേജസ് വരാറുണ്ട്, നിങ്ങൾ വീഡിയോയിൽ പറയും തോനെ പീസസ് ഉണ്ട്, ചോദിക്കുമ്പോ ഒന്നുമില്ല പറയും. അങ്ങനെയൊന്നുമല്ല, സ്റ്റോക്ക് ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടാവൂല, പക്ഷെ ചില കളേഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതിൽ 4 കളേഴ്സ് ആണ് കേട്ടോ. ഒരു ഗ്രീനും പാടുണ്ടാവും, പക്ഷെ ഗ്രീനിൽ നമുക്ക് ഇക്കൊരു സ്റ്റോക്ക് വന്നിട്ടില്ല. ഇതിലിതേ ഈ 3 കളേഴ്സിലുള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഞാൻ വിട്ടതിന്റെ ഫോട്ടോയിൽ ഗ്രീൻ ഉണ്ടാകും, കാരണം കഴിഞ്ഞ തവണ എടുത്ത് വെച്ച ഫോട്ടോ ആണ്. പക്ഷെ ഇതില് ഗ്രീൻ ഇല്ല, 3 കളേഴ്സ് ഉള്ളൂ. അപ്പൊ എല്ലാം നല്ല സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ്. ഒത്തിരി പ്രിന്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായത് നോട്ട് ചെയ്തെടുത്തോളൂ. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ലാർജും എക്സലും വേണ്ടവര് എന്നോട് സൈസ് പറയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടെന്നാൽ മതി. പക്ഷെ ഡബിൾ എക്സൽ തന്നെ വേണമെന്നുള്ളവരുണ്ടാവും, അവര് പ്രത്യേകം എന്നോട് സൈസ് പറയണം കേട്ടോ. കാരണം എനിക്കിത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ തന്നെയാണ് എടുത്ത്. പക്ഷെ ഇടയിൽ ചിലപ്പോ എക്സൽ കയറും. അത് ഈ കയറുന്നത് ചിലപ്പോ ഡബിൾ എക്സൽ മാത്രം യൂസ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. അപ്പൊ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും. പിന്നെ എല്ലാം നമുക്ക് മെഷർ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്, കാരണം പീസസ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഇരുന്ന് അളവ് പിടിക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടമായവർ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല ക്ലോത്ത് ആണ്, വാഷ് ചെയ്ത് നന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. 299 ഓഫറിന് തരികയാണ്. നമ്മുടെ ഒരു 390ക്കൊക്കെ സെല് ചെയ്യാൻ പറ്റിയ ഐറ്റം ആയിരുന്നു നമ്മൾ 299 തരുന്നത്. പിന്നെ ഇതിന് ഹോൾസെയിൽ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇതിന് ഹോൾസെയിൽ ഇല്ല കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ കുറച്ചൊക്കെ ഹോൾസെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇക്കുറി ഹോൾസെയിൽ ഇല്ല. പിന്നെ ഇതിന് സ്റ്റോക്ക് ഇനി വരൂല കേട്ടോ. കാരണം കഴിഞ്ഞ തവണ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഇത് വന്നാ പറയാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴാ സ്റ്റോക്ക് എത്താന്ന് എനിക്കും കറക്റ്റ് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ എപ്പോഴാ കാണുന്നതെന്ന് വെച്ചാൽ അപ്പക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കാരണം അത്യാവശ്യത്തിൽ ക്വാണ്ടിറ്റി ഉണ്ട് കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഇത് ഇനി വരൂല കേട്ടോ. കാരണം ഇത് നമുക്ക് പീസസ് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ പുതിയ വേറെ വേറെ പാറ്റേൺസ് വരിക, വന്നത് ഇനി ഇത് വരില്ല. സോ വീഡിയോ കാണുന്നവർ എനിക്ക് ഓർഡർ തരിക. ഇത് ലിമിറ്റഡ് ആണ് കേട്ടോ. ഈ പ്രിന്റിലൊക്കെ കുറച്ചുള്ളൂ. ചില പ്രിന്റിൽ ഒരുപാടുണ്ട്, പക്ഷെ ചില പ്രിന്റിൽ നമ്മളടുത്ത് ഒരു 2-3 സെറ്റൊക്കെ കാണുള്ളൂ, ചിലപ്പോൾ 2 സെറ്റേ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചിലപ്പോ ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ എന്താ പറയാ, ഇങ്ങനെ എല്ലാം ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരാം. ഇതൊക്കെ കഴിഞ്ഞ തവണ കാണിച്ച പ്രിന്റ് ആട്ടോ. പിന്നെ കഴിഞ്ഞ തവണ 5 പ്രിന്റ് ഞാൻ കാണിച്ചിരുന്നുള്ളൂ, പക്ഷെ നമുക്ക് 6 പ്രിന്റ് ഉണ്ടായിരുന്നു. ഒരു പ്രിന്റ് അങ്ങനെ താനെ ഓർഡർ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതില് പുതിയ പ്രിന്റ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് കാണിച്ചോ. പുതിയ പ്രിന്റും പഴയ പ്രിന്റും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം പുതിയ സ്റ്റോക്കാണ്. ഇതൊക്കെ ഞാൻ ഫോട്ടോ വിട്ടുതരും കേട്ടോ. ഇതാണ് ഓരോന്നും ഞാൻ നിവർത്തുന്നുണ്ട്, അതുകൊണ്ടാണ് എക്സ്ട്രാ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നിവർത്താൻ മടിക്കണ്ട. കാരണം വീഡിയോയിൽ നമ്മൾ അത്രയും നിവർത്തുണ്ടല്ലോ. നിങ്ങൾക്ക് ഈ പ്രിന്റ് ശരിക്കും മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടാണ് ഒന്ന് നിവർത്തിയിട്ട് ബാക്കിയൊക്കെ മടക്കി കാണിക്കുന്നത് കേട്ടോ. കാരണം കളർ ഇതെല്ലാം നിവർത്തുന്നോണ്ട് നിങ്ങൾക്ക് വീഡിയോ തന്നെ ആ കളറിന്റെ ഭംഗി മനസ്സിലാകും എങ്ങനെയാണെന്ന്. അപ്പൊ ഇൻസ്റ്റന്റെ കാര്യം മറക്കണ്ട. ഇൻസ്റ്റയിൽ നമ്മൾ കുറച്ച് ഫോളോവേഴ്സ് ഒന്ന് ആയി കിട്ടിയാല് നമ്മൾ അതിൽ അടിപൊളി ഗീവേഴ്സ് വെക്കും കേട്ടോ. യൂട്യൂബ് ചാനലിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഗീവ് വെക്കും. കുറച്ചൊന്ന് കഴിയട്ടെ കേട്ടോ, കാരണം ഇപ്പൊ സെയിൽ കുറച്ച് മോശമാണ്. എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് നമുക്ക് നല്ല നല്ല ഗീവേഴ്സ് തന്നെ വെക്കാം കേട്ടോ. പിന്നെ ഇത് അതിന്റെ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മള് കഴിഞ്ഞ തവണ നമുക്കിത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ചില്ല. രണ്ടാമത് നമ്മളൊരു 3 പീസ് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ തവണ. കാരണം ഇതിലൊക്കെ ഒരുപാട് പീസസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സെറ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ച വളർന്നായിരുന്നു. പിന്നെ ഒന്നും പാടെ സ്റ്റോക്ക് നോക്കുമ്പോൾ ഇതൊക്കെ കണ്ട് ഇത് സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഈ പ്രിന്റൊക്കെ. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് പ്രീ ബുക്ക് ഉണ്ടായിരുന്നു ഈ പ്രിന്റ് വന്ന വേണം പറഞ്ഞിട്ട്. പക്ഷെ കണ്ടല്ലോ ഈ പ്രിന്റ് എപ്പോഴാണ് വരുന്നൊക്കെ അറിയില്ല. പിന്നെ സ്ലീവ് ഒരു 13 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഈ വീഡിയോ 3 മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് ഇത് അപ്ലോഡ് ആവും തോന്നുന്നില്ല, കാരണം ഇപ്പൊ തന്നെ ടൈം 2:45 ആയിട്ടുണ്ട്. അപ്പൊ തന്നെ എന്താ പറയാ, വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടൊക്കെ വേണം. ഇത് പുതിയ പ്രിന്റാട്ടോ, കണ്ടല്ലോ, ഇത് പുതിയ പ്രിന്റാണ്. കഴിഞ്ഞ തവണ ഈ ഒരു പ്രിന്റ് കൊണ്ടുവന്നിട്ടില്ല. ഭംഗിയുണ്ട് കേട്ടോ പ്രിന്റ് കാണാൻ. ഫ്ലവർ വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ. അപ്പൊ പ്ലീസ് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓർഡർ തരൂ ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ചോദിക്കല്ലോ ഒരു സബ്സ്ക്രൈബിങ്. പിന്നെ ഇതേ നെക്സ്റ്റ് ഇതാണ് കേട്ടോ. അപ്പൊ പുതിയ പാറ്റേൺസ് വേറെ ഒരുപാട് വരാനുണ്ട്. പിന്നെ നമ്മുടെ 499 ഐറ്റംസ് സ്റ്റോക്കിന് കാണിക്കാം കേട്ടോ. ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്റ്റോക്കിന് ഇൻഷാല്ല വരും, അപ്പൊ കാണിക്കാം കേട്ടോ. 499-ന്റെ നമ്മുടെ ഡൈറ്റന്റെ സെറ്റ് ഉണ്ടായിരുന്നല്ലോ. നെക്സ്റ്റ് ഇത് ഈ പ്രിന്റ് ആണ് കേട്ടോ. ഈ പ്രിന്റ് പുതിയ പ്രിന്റ് വന്നതാണ്. ഇതും പുതിയ പ്രിന്റിത്തെയാണ്. ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം ഈ കളർ ബ്രിങ്ക് ഓറഞ്ച് എന്തോ എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. ഈ കളർ അങ്ങനെ ചേരുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഈ ഷെയ്ഡിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഈ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പാറ്റേൺസ് ഒന്നും ഈ ഷെയ്ഡിൽ വന്നിട്ടില്ല. കോമൺ ആയിട്ട് നമുക്ക് ബ്ലൂ, പിന്നെ യെല്ലോ, പർപ്പിള്, മെറൂണ്, ഗ്രീന് അതിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഷെയ്ഡൊക്കെ ഒന്നുപാട് ഇഷ്ടമായി, കാരണം ബ്രിങ്ക് ഓറഞ്ചിൽ വേറെ പീസസ് ഒന്നുമില്ല. അപ്പൊ ഇതിലൊക്കെ നമ്മളടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് ഈ പാറ്റേണിൽ. കാരണം ഈ പാറ്റേണിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചും പാട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നെക്ക് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ പിന്നെ ഫോട്ടോ വിട്ടിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് ബട്ടൺ അല്ല കേട്ടോ, ബട്ടണ് ഷോ ബട്ടൺസ് ആണ്, റിമൂവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ഫീഡിങ് മദേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തേനൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ബട്ടൺസ് കൊടുക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് കോളർ നെക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുപാടെ ബട്ടൺസ് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഇത് അതിന്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലിങ്ങനെ എന്താ പറയാ, ഇംഗ്ലീഷും പാടെ മിക്സ് ആയിട്ട് കേൾക്കണേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാംഗ്വേജ്. അത് ആക്ച്വലി നമ്മുടെ യൂട്യൂബിന്റെ പുതിയൊരു എന്താ പറയാ അപ്ഡേഷൻ വന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം കരുതിയത് എനിക്ക് വൈറ്റ് സ്റ്റുഡിയോയില് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ പറയും, അപ്പോ അതിൽ നിന്ന് എനിക്ക് ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഞാൻ കരുതി. പക്ഷെ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായി അതിന് ചേഞ്ച് ആക്കാൻ പറ്റില്ല കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ പ്രിന്റ് ആണ്. അപ്പൊ അത് നിങ്ങളുടെ എല്ലാവർക്കും ഒരേപോലെയല്ല, ചിലവർക്ക് മാത്രമുള്ളൂ അങ്ങനെ ഇംഗ്ലീഷിലും കിട്ടുന്ന. അപ്പൊ അവര് നിങ്ങളുടെ ഫോണിൽ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുമല്ലോ, അവിടെ തന്നെ ഒരു ഇത് ഓണായി കിടക്കുന്നുണ്ടാവും. അപ്പൊ അത് നിങ്ങളൊന്ന് പോയിട്ട് ഓഫ് ആക്കിയാൽ മതി, മലയാളം ആക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ കേൾക്കാം. കാരണം അത് പുതിയ സെറ്റിങ്സ് ആണ്. അത് എല്ലാവർക്കും ഒരേപോലെ കിട്ടുന്നില്ല, ചിലവർക്ക് അങ്ങനെ കിട്ടണുള്ളൂ. അപ്പൊ കിട്ടുന്നവരൊന്ന് റെഡി ആക്കിയാൽ മതി കേട്ടോ ഫോണില്. ഞാനിത് ഒരുപാട് നോക്കി, ഞാൻ എന്റെ ഫോണിൽ പിന്നെ എന്റെ ഉമ്മാന്റെ ഫോണിൽ നിന്നും ഉപ്പാന്റെ ഫോണിൽ നിന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കി അങ്ങനെ കേൾക്കുന്നുണ്ടോ നോക്കാൻ. പക്ഷെ എനിക്കതൊന്നും കിട്ടിയില്ല. പിന്നെ നമുക്കങ്ങനെ കമന്റും പേഴ്സണലായിട്ട് കുറച്ച് മെസ്സേജസും വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബോറിംഗ് ആണ്, രണ്ട് വോയിസിൽ കേൾക്കുന്നോണ്ടൊന്നും മനസ്സിലാവണില്ല പറഞ്ഞിട്ട്. സംഭവം അത് നമ്മളാക്കണതല്ല കേട്ടോ, അത് ആവണതാണ്. അപ്പൊ അത് നിങ്ങളൊന്ന് സെറ്റിങ്സ് ചേഞ്ച് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ ഈ പ്രിന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് ഇത് മാഷാ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ചില പ്രിന്റിന് ഡിമാൻഡ് ഉണ്ടാവും, അപ്പൊ അത് തീരും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായ ഒരു 4 5 6 പീസസ് എനിക്ക് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. ഫസ്റ്റ് സ്ക്രീൻഷോട്ട് വിടുന്നവർ, അതായത് ഞാൻ വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനുള്ളിൽ സ്ക്രീൻഷോട്ട് വിടുന്നവർ നിങ്ങൾക്ക് പറ്റിയത് മാത്രം വിട്ടാൽ മതി. പക്ഷെ ഒരു മണിക്കൂറിന് ശേഷം സ്ക്രീൻഷോട്ട് വിടുന്നവർ നിങ്ങൾക്ക് പറ്റിയ എത്ര പീസസ് ഉണ്ട് അത്രയും കിട്ടും കേട്ടോ. അപ്പൊ അത് നമുക്ക് സ്റ്റോക്ക് ഉള്ളത് നോക്കാലോ. ഈ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അപ്പൊ ഇന്നത്തെ വീഡിയോത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇത് ഇൻഷാല്ലാ ഇത് ഇനി റീസ്റ്റോക്ക് വരൂല കേട്ടോ, കാരണം ഇതിന്റെ സെറ്റ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിനെ അത്യാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 3 പീസ് എടുക്കുന്നവർക്ക് free ship ആയിരിക്കും. 3 പീസ് എന്ന് പറയുമ്പോൾ എത്ര 897 രൂപയായിരിക്കും വരിക. ഒന്നോ രണ്ടോ പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. കാരണം നമ്മളിത് മാക്സിമം റേറ്റ് കുറച്ചിട്ടുണ്ട്. കാരണം 390-ക്ക് കൊടുക്കുന്ന ഐറ്റം 299 നമ്മൾ 3 എണ്ണം free ship എന്ന് പറയുമ്പോൾ അറിയാലോ നമ്മളതിൽ എത്രയായിരിക്കും പ്രോഫിറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ പീസസ് ഞങ്ങൾക്ക് ഫ്രീ ഷിപ്പിന് തരുമ്പോൾ അങ്ങനെ തരാൻ പറ്റൂല ഗൈസ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്റെ രോദനം ഒന്ന് മനസ്സിലാക്കിയ. അപ്പൊ പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്റെ ഇൻസ്റ്റയും ഒന്ന് പോയി നോക്കിയാട്ടോ.